ചില വൈദികരങ്ങനെ എവിടെ ചെന്നാലും ഏത് പള്ളിയിൽ വികാരിയായിരുന്നാലും ആ പള്ളിയിൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അടിച്ചു പിരിഞ്ഞ് കുളമാക്കും. അതുപോലെയാണ് ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയും. ഇവിടെ ക്രിസ്മസ് കരോൾ അടിച്ചു പിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം, അതായത് കൊറോണയ്ക്ക് ശേഷം യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ ആദ്യമായി ക്രിസ്മസ് കരോൾ ഇറങ്ങിയതായിരുന്നു. നേരത്തെ നിശ്ചയിച്ച പ്രകാരം അഞ്ചൽ ഭാഗത്തൊക്കെ പോയി ഇടവകക്കാരുടെ വീടുകളൊക്കെ സന്ദർശിച്ച് പാട്ടൊക്കെ പാടി സന്തോഷമായി ആയൂരിൽ പള്ളിയുടെ ഭാഗത്തുള്ള വീടുകൾ കയറാനെത്തിയപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടായത്. അടഞ്ഞുകിടക്കുന്ന ഒരു വീട്ടിൽ പാടണോ വേണ്ടായോ, ആകെ കൺഫ്യൂഷൻ. ഒടുവിൽ വികാരിയുടെ നിർദ്ദേശത്തിൽ പാടാൻ തീരുമാനമായി. പാട്ട് ആരംഭിച്ചത് മാത്രം അറിയാം, പിന്നെ കേൾക്കുന്നത് പാട്ടിന് പകരം തെറിയും നിലവിളിയുമാണ്. അടികൊണ്ടോടിയ ഓട്ടത്തിന് കയ്യും കണക്കുമില്ല. വികാരിക്കും കിട്ടിയെന്നും പറയുന്നു, ഇല്ലെന്നും പറയുന്നു. ഏതായാലും കരോൾ സംഘത്തിലെ അകമൺ പൊയ്കവിള വീട്ടിൽ ആൽബിൻ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അടച്ചിട്ടിരിക്കുന്ന വീട്ടിൽ പാടിയാൽ ആ വീട്ടിലുള്ളവർ CCTV ക്യാമറയിലൂടെ വിദേശത്തിരുന്ന് കാണും. അവർ വരുമ്പോൾ കവറും കിട്ടും. വികാരിയുടെ ഐഡിയ എങ്ങനെയുണ്ട്? പക്ഷെ പാട്ടിന് പകരം അവർ CCTVയിലൂടെ കണ്ടത് നിലവിളിയും കൂട്ടത്തല്ലുമാണ്. അവർ ആദ്യം വിചാരിച്ചു കരോളിലെ പുതിയ ഐറ്റം ആയിരിക്കുമെന്ന്. പിന്നീടാണ് അറിഞ്ഞത് കളി കാര്യമാണെന്ന്. പള്ളിയിലെ പ്രശ്നങ്ങൾ കാരണം ഇടവകക്കാർ ഒന്നടങ്കം പറഞ്ഞതായിരുന്നു ഇപ്രാവശ്യം കരോള് പോകണ്ടെന്ന്. കേട്ടില്ല. വികാരി ഉറപ്പ് കൊടുത്തു വികാരിയുടെ സ്വന്തം റിസ്കിൽ ഇറങ്ങാമെന്ന്. അങ്ങനെ യുവജന പ്രസ്ഥാനക്കാരെയും വിളിച്ചോണ്ട് വികാരി പോയതാണ് കൂട്ടത്തല്ലിൽ കലാശിച്ചത്. ഒടുവിൽ ഇന്ന് രാവിലെ അടിയന്തര പള്ളി കമ്മിറ്റി വിളിച്ചുകൂട്ടി കരോളും വേണ്ട ക്രിസ്മസ് പ്രോഗ്രാമും വേണ്ടാന്ന്. വികാരി ഇടവകക്കാരുടെ ഗ്രൂപ്പിൽ മെസ്സേജ് വിട്ടു, പരിപാടിയെല്ലാം ഒഴിവാക്കിയെന്ന്. ഇവിടെ കഴിഞ്ഞ കുറെ ഏറെ കാലങ്ങളായി രണ്ട് ഗ്രൂപ്പ് തിരിഞ്ഞ് പോരാട്ടമാണ്. പള്ളിപ്പെരുന്നാളിൽ പങ്കെടുത്ത് വെള്ളവും നേർച്ചയും ഒക്കെ കഴിച്ചവർ കൂട്ടത്തോടെ ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിൽ അഭയം പ്രാപിച്ചതും പൊതുയോഗത്തിൽ കണക്കിന്റെ പേരിൽ അടിപിടിയും കഴുത്തിന് അളവെടുത്തതുമൊക്കെ ആരും മറന്നിട്ടില്ല. അടിപിടി കഴിഞ്ഞയുടൻ വികാരി മനംനൊന്ത് ആരോടും പറയാതെ വിദേശത്തേക്ക് കുട്ടിച്ചാക്കുമായി തീർത്ഥാടനം നടത്തിയതും ഒരു മാസം കഴിഞ്ഞ് ചാക്കുകെട്ട് തലയിൽ ചുമന്നുകൊണ്ട് വീട്ടിൽ വന്നതും ചരിത്രം. കഴിഞ്ഞ പൊതുയോഗത്തിൽ അടിപിടി ഉണ്ടായപ്പോൾ ഞങ്ങൾ ചോദിച്ചിരുന്നു ഈ ഭദ്രാസനത്തിലെ സെക്രട്ടറി എവിടെയാണെന്ന്. സെക്രട്ടറിയുടെ അറിവില്ലാതെ ഇവിടെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകില്ലെന്ന് ഇടവകക്കാർ മാത്രമല്ല മറ്റിടവകകളിലെ വിശ്വാസികളും പറയുന്നു. കാരണം ഭദ്രാസന സെക്രട്ടറിയുടെ ഗ്രൂപ്പുകാരാണ് ഇവിടുത്തെ ഒരു വിഭാഗം. ഭദ്രാസന സെക്രട്ടറിയാണ് അവർക്ക് ആശീർവാദം കൊടുക്കുന്നത്. ഭദ്രാസന സെക്രട്ടറി ആയൂരിൽ കൂടെ കൂടെ വരും, രഹസ്യയോഗം കൂടാനും അവർക്ക് വേണ്ട ഒത്താശ കൊടുക്കാനും. ഇതുപോലൊരു സെക്രട്ടറി മലങ്കര സഭയിൽ ഒരു ഭദ്രാസനത്തിലും കാണില്ല. ഇങ്ങനെയുള്ള കുത്തിത്തിരിപ്പുകളും പാരവയ്ക്കലുമാണ് ഇദ്ദേഹത്തിന്റെ ജോലി. അതിനാണ് മറ്റൊരു ഭദ്രാസനത്തിലും ഇല്ലാത്ത ശമ്പളം 15,000 രൂപ സ്വന്തമായി എഴുതിയെടുക്കുന്നത്.
ആയൂർ പള്ളിയിൽ ഇപ്പോൾ വിശ്വാസികൾ ആരാധനയ്ക്ക് പോലും പോകാൻ മടിക്കുന്നു. ഞായറാഴ്ചകളിൽ 30ഓ 40ഓ ആളുകൾ മാത്രമേ വരാറുള്ളൂ. പള്ളിയിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടു. ഇവിടെ സമാധാനം വേണം. അതിനായി ഭദ്രാസന മെത്രാപ്പൊലീത്ത ഇടപെടണം. ഭദ്രാസന സെക്രട്ടറി തന്നെ ഇവിടെ ചുമതലയേറ്റ് നഷ്ടപ്പെട്ട സമാധാന അന്തരീക്ഷം തിരിച്ചു കൊണ്ടുവരണം. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിക്കുന്ന നാട്ടുവൈദ്യന്മാരെ പോലെ ഇവിടെയും അല്പം നാട്ടുവൈദ്യമൊക്കെ ഭദ്രാസന നേതൃത്വം എടുക്കണം. ഏതായാലും ആയൂർ വലിയ പള്ളിയും ക്രിസ്മസ് കരോളും ചരിത്രത്തിന്റെ ഭാഗമാകും.